ലോക കോമഡി ഉണ്ടായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ത്യയിൽ തന്നെ പറഞ്ഞേക്കാണ്, ഗോൾഡേ ഭയങ്കര ഉയർച്ച വന്ന് 520 രൂപയൊക്കെ ആദ്യം നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്ന്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ 2662ഒക്കെ ഇന്റർനാഷണൽ മാർക്കറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെ പറഞ്ഞു, ഈ ലോകത്ത് ഇന്ത്യയിൽ ഇതൊക്കെ പറയാനായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നു, ലോകത്ത് ഏതെങ്കിലും ഒരു ചാനലുണ്ടോ ഇങ്ങനെ വരാൻ പോകുന്ന 4 ദിവസത്തെ സ്വർണ്ണവില കുതിച്ചു വരുമെന്നൊക്കെ പറയാം? ലോകത്ത് പോലും ഒരു ചാനലും അങ്ങനെ പറഞ്ഞതായിട്ട് ഇന്ത്യയിലിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇതാണ് ഇന്ത്യയിൽ, ഇതുകൊണ്ടാണ് ഇന്ത്യയിലിന് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്നൊക്കെ പറയാൻ നിൽക്കുക. ഇന്ത്യയിലും ചക്കടവ മാലിട്ടി എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച, ഇന്ത്യയിലിൻ്റെ വ്യൂസ് ശരിയാകുന്ന രീതിയിൽ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. പക്ഷേ ഒരു നിലക്കും ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ തന്നെ ശ്രമിക്കുന്നു. പക്ഷേ എങ്ങനെയായിട്ടും എന്താ ആ ഒരു കാ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇന്ത്യയിലിന് വീഡിയോ ചെയ്യാൻ കഴിയണില്ല, എത്ര ശ്രമിച്ചിട്ടും പല സാഹചര്യങ്ങൾ കാരണം കൊണ്ടും. അപ്പോൾ ഇന്ത്യയിൽ എന്തായാലും എന്തായി ഓഫീസിലെത്തി വീണ്ടും വീഡിയോ ചെയ്യാൻ തന്നെ കരുതി. വീഡിയോ ചെയ്യാൻ നേരത്ത് ഗോൾഡ് എന്തായിട്ടുണ്ട്, ആ ഗെയിൻ മൊത്തം നശിപ്പിച്ച് നാളെ വെറും 80 രൂപ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. 57,720 ഇപ്പോൾ ഉള്ളത്. നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. ഇത് ഉയർന്ന സമയത്ത് എല്ലാവരും എന്താണ് ഇതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ചൈനയുടെ സെൻട്രൽ ബാങ്കുകൾ ഗോൾഡ് ഒരുപാട് വാങ്ങുന്നത് കൊണ്ടും ഡോളർ ട്രംപിൻ്റെ പുതിയ താരിഫ്സ് പ്ലാനിൻ്റെ അൺസർട്ടനിറ്റിയിൽ സ്ലിപ്പായത് കൊണ്ടും എന്നൊക്കെ. പിന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം വലിയ രീതിയിൽ വരും എന്നുള്ളൊരു ഭയം പോയുണ്ട്. സീസ് ഫയറിലാണ് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് എങ്ങനെ ആ സീസ് ഫയർ നീണ്ടു പോവോ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ട്. അത് ചില വയലേഷൻസൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്വർണ്ണവില ഇപ്പോൾ വെറും 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ട്രെൻഡ് അവിടെ ഉയർന്നിട്ടുണ്ടായിരുന്നു എന്നും അവിടെ എന്താ അതിനനുസൃതമായിട്ട് പ്രോഫിറ്റ് ഇതിൻ്റെ കാരണം ഇടിയാനുള്ള കാരണം ഇനി പ്രോഫിറ്റ് എടുത്തതാണോ മറ്റുള്ള എന്തെങ്കിലും സീസ് ഫയർ എന്തെങ്കിലും വന്നോ നോക്കിയപ്പോൾ എന്തായാലും അത് കണ്ടില്ല. അപ്പോൾ പ്രശ്നങ്ങളായിട്ടേ കണ്ട്, വേറെ സീസ് ഫയറിലേക്കൊന്നും വന്നിട്ടില്ല. അതിൻ്റെ കാരണം ഏതെങ്കിലും റിപ്പോർട്ടാണോ മറ്റുള്ള ഏതെങ്കിലും ഫാക്ടേഴ്സാണോ എന്ന് കുറച്ച് കഴിഞ്ഞാൽ അറിയാം. കാരണം ഇപ്പോൾ ഈ ഒരു സെക്കൻഡുകളിൽ ഗോൾഡ് വീണുകൊണ്ടിരിക്കട്ടോ. അത് 80 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ട്രേറ്റ് ലൈൻ ഫോം ചെയ്തിട്ടില്ല, അടിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര വീഴുമെന്നും എത്ര വീണിട്ട് പൊന്തു എന്നുള്ളതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അടുത്ത മണിക്കൂറുകളിൽ പറയാൻ പറ്റത്തുള്ളൂ.